ദുരന്തങ്ങൾ അഴിമതി നടത്താനുള്ള ഒരു വേദിയായി മാറുന്നു എന്നുള്ളൊരാശങ്ക നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്കുണ്ട്. വാസ്തവത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൂടി തന്നെ വേണം ഈ പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്. കാരണം അത്രയും പവിത്രമായ ഒരു ഫണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഇതെന്ന് പറയും. ആ രീതിയിലാണ് ആൾക്കാർ കയ്യേങ്ങി സംഭവം. ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം ലക്ഷക്കണക്കിന് രൂപ പാർട്ടി അനുഭാവികൾക്ക് നൽകിയെന്നുള്ളതിൻ്റെ പ്രൂഫാണ് ഞാൻ ലോകായുക്തയിൽ കൊടുത്തത്. അപ്പോൾ ലോകായുക്ത പൂർണ്ണമായി പരിശോധിക്കുകയും അത് പൂർണ്ണമായും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്ന് ബോധ്യപ്പെട്ടെങ്കിലും ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഒരു വർഷത്തോളം കാലം ആ ജഡ്ജ്മെൻ്റ് ഇറക്കാൻ തയ്യാറായില്ല. കേരളത്തെ രക്ഷിക്കണമെങ്കിൽ ഒരു നിഷ്പക്ഷമായ ബോഡി, കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും സംയുക്തമായി ഒരു സീനിയർ സുപ്രീം കോടതി ജഡ്ജി റാങ്കിലുള്ള ഒരാളുടെ നിഷ്പക്ഷമായ രീതിയിൽ വന്നാൽ കേരളം തീർച്ചയായിട്ടും രക്ഷപ്പെടും. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാകും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്. ദുരിതാശ്വാസ നിധിയിലേക്ക് മുഖ്യമന്ത്രിക്ക് നൽകുന്ന പണം അപ്പപ്പോൾ ഓരോ മാസം സൈറ്റിൽ പബ്ലിഷ് ചെയ്യണം. അതോടൊപ്പം തന്നെ ആർക്കെല്ലാം കൊടുക്കുന്നുള്ള ഡീറ്റെയിൽസ് വേണം. ഇപ്പോൾ ചോദിക്കുമ്പോഴേക്കും ഇത്ര രൂപ വരവ് വന്നു, ഇത്ര രൂപ ചിലവാക്കി, വളരെ കൂടുതലായിട്ട് ചില ആൾക്കാരുടെ പേര് പറയും. അത് ആർക്ക് എന്തിനു കൊടുത്തെന്നുള്ള കാര്യം ജനം അറിയണം. ഈ അടുത്ത ദിവസം കണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ പ്രചരണാർത്ഥം കേരളത്തിൻ്റെ പ്രചരണം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാന സിനിമകളിൽ തിയേറ്ററിലും കാണിക്കുന്നതിന് വേണ്ടി പത്തിരുപത് ലക്ഷം രൂപ മുടക്കുന്നു. ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് അതിലേക്ക് പണം കൊടുക്കാനൊരു അറപ്പുണ്ട്. ആ അറപ്പ് മാറ്റിയെടുക്കേണ്ടത് സർക്കാരാണ്.
നമസ്കാരം. ഇന്ന് മറുനാടനൊപ്പം ഉള്ളത് കേരള യൂണിവേഴ്സിറ്റി മുൻ സിൻഡിക്കേറ്റ് അംഗവും സാമൂഹിക പ്രവർത്തകനുമായ ആർ എസ് ശശികുമാർ സാറാണ്. സാർ നമസ്കാരം. കഴിഞ്ഞ ദിവസമാണ് മോദിക്കൊരു കത്ത് താങ്കൾ അയച്ചത്. മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി വകമാറ്റിയതുമായി ബന്ധപ്പെട്ട് നിരവധി പോരാട്ടങ്ങൾ നടത്തിയ ഒരാളാണ് താങ്കൾ. ഇപ്പോൾ എന്തിൻ്റെ അടിസ്ഥാനത്തിലാണ് ഇപ്പോൾ പ്രധാനമന്ത്രി നരേന്ദ്രമോദിക്ക് ഈ വയനാട് ഉരുൾപൊട്ടലുമായി ബന്ധപ്പെട്ട ഇത്തരത്തിലൊരു കത്തെഴുതാനുള്ള കാരണം എന്താണ്?
നമ്മുടെ സംസ്ഥാനത്ത് നടക്കുന്ന പ്രകൃതി ദുരന്തങ്ങളിൽ നമ്മുടെ സംസ്ഥാന സർക്കാർ എടുക്കുന്ന നിലപാടുകളിൽ ജനങ്ങൾക്ക് വിശ്വാസക്കുറവുണ്ട്. തീർച്ചയായിട്ടും കഴിഞ്ഞ ഉരുൾപൊട്ടൽ, അതുപോലെ രണ്ടായിരത്തി പതിനെട്ടിലുണ്ടായ വെള്ളപ്പൊക്കം, ഇതിനെല്ലാം കയ്യേങ്ങിയ സംഭാവന, കോടിക്കണക്കിന് രൂപയുടെ സംഭാവനയാണ് നമ്മുടെ മലയാളികൾ മാത്രമല്ല അന്യ സംസ്ഥാന മുഖ്യമന്ത്രിമാരും വിദേശ മലയാളികളെല്ലാം നൽകിയത്. അവയൊന്നും തന്നെ പ്രോപ്പറായിട്ട് ചിലവാക്കിയിട്ടില്ല എന്നുള്ളൊരാക്ഷേപം വ്യാപകമായിട്ട് നമ്മുടെ സംസ്ഥാനത്തുണ്ട്. അത് കഴിഞ്ഞ് കോവിഡ് വന്നപ്പോൾ കോവിഡിൻ്റെ സമയത്തും നമുക്ക് കിട്ടിയ ഫണ്ടുകൾ കാര്യക്ഷമമായ രീതിയിൽ കൃത്യമായി വിനിയോഗിച്ചിട്ടില്ല എന്ന് മാത്രമല്ല, അറിയാമല്ലോ പി പി കിറ്റിനൊക്കെ ഉണ്ട് വ്യാപകമായ അഴിമതി നടന്നിട്ടുണ്ട്. അപ്പോൾ ദുരന്തങ്ങൾ അഴിമതി നടത്താനുള്ള ഒരു വേദിയായി മാറുന്നു എന്നുള്ളൊരാശങ്ക നമ്മുടെ സംസ്ഥാനത്തെ ജനങ്ങൾക്കുണ്ട്. വാസ്തവത്തിൽ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ കൂടി തന്നെ വേണം ഈ പ്രവർത്തനങ്ങൾ നടക്കേണ്ടത്. കാരണം അത്രയും പവിത്രമായ ഒരു ഫണ്ടാണ് മുഖ്യമന്ത്രിയുടെ ഇതെന്ന് പറയും. ആ രീതിയിലാണ് ആൾക്കാർ കയ്യെ ഇങ്ങനെ സംഭാവിക്കുന്നത്. അപ്പോൾ സംഭാവന നൽകുമ്പോൾ അത് സുതാര്യമാണ് എന്ന് ബോധ്യപ്പെടുത്തേണ്ട ബാധ്യത മുഖ്യമന്ത്രിക്ക് സർക്കാരിനുണ്ട്. അക്കാര്യത്തിൽ നമ്മുടെ സർക്കാർ പരാജയപ്പെട്ടു എന്ന് പറയുന്നതിൽ എനിക്കൊരു മടിയില്ല. കാരണം ഞാൻ തന്നെയാണ് പരാതിക്കാരൻ. കാരണം മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും പണം ലക്ഷക്കണക്കിന് രൂപ പാർട്ടി അനുഭാവികൾക്ക് ലക്ഷക്കണക്കിന് രൂപ അനർഹർക്ക് നൽകി എന്നുള്ളതിൻ്റെ പ്രൂഫാണ് ഞാൻ ലോകായുക്തയിൽ കൊടുത്തത്. അപ്പോൾ ലോകായുക്ത പൂർണ്ണമായി പരിശോധിക്കുകയും അത് പൂർണ്ണമായും ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് വീഴ്ചയുണ്ടെന്ന് ബോധ്യപ്പെട്ടെങ്കിലും ബാഹ്യ സമ്മർദ്ദങ്ങൾക്ക് വഴങ്ങി ഒരു വർഷത്തോളം കാലം ആ ജഡ്ജ്മെൻ്റ് ഇറക്കാൻ തയ്യാറായില്ല. തുടർന്ന് ലോകായുക്തയുടെ നിയമം പോലും ഭേദഗതി ചെയ്തു. ഒരു ലോകായുക്ത എന്ന് പറഞ്ഞയാൾ ചീഫ് ജസ്റ്റിസോ അല്ലെങ്കിൽ സുപ്രീം കോടതി ജഡ്ജിയോ ആയിരിക്കണമെന്നുള്ള മാറ്റിയിട്ട് ഇനി ഏതൊരു ജഡ്ജിക്കും, പാർട്ടി അനുഭാവിയായിരിക്കുന്ന ഏതൊരു ജഡ്ജിക്കും ലോകായുക്ത ആവാമെന്നുള്ള അവസ്ഥയിലേക്ക് എത്തിയപ്പോൾ അഴിമതി ചൂണ്ടിക്കാണിക്കാൻ ജനങ്ങൾക്ക് അവസരമില്ലാത്തതായി. അതോടുകൂടി ആ ഭാഗം ക്ലോസ് ചെയ്തു. ഇപ്പോൾ തന്നെ വ്യക്തമായിട്ട് നമുക്ക് ദുരിതാശ്വാസ നിധിയിൽ എത്ര രൂപ ഉണ്ട്, എത്ര രൂപ വിനിയോഗിച്ചു, ആർക്കെല്ലാം കൊടുത്തു എന്ന് ചോദിച്ചാൽ വ്യക്തമായ മറുപടി വിവരാവകാശ രേഖയിൽ കൂടി പോലും കിട്ടുന്നില്ല. മറുപടി കിട്ടും, പക്ഷേ അതൊന്നും തന്നെ വ്യക്തമല്ല. അപ്പോൾ അങ്ങനെ ഇരിക്കുമ്പോഴാണ് നമ്മൾ ഈ വലിയൊരു ദുരന്തം ഉണ്ടായത്. ആ ദുരന്തത്തിൽ ഇന്നലെ വരെ ഉണ്ടായ വെള്ളപ്പൊക്കത്തിലോ കോവിഡിലോ ഉണ്ടായ അനുഭവം ഉണ്ടാകരുത് എന്നുള്ള ഒരു ആഗ്രഹമാണ് മുഖ്യമന്ത്രി പ്രധാനമന്ത്രിക്ക് കത്തെഴുതാൻ എന്നെ പ്രേരിപ്പിച്ചത്. ഞാൻ മറ്റൊന്നും പറഞ്ഞിട്ടില്ല. കേരളത്തിൻ്റെ ഇന്നത്തെ അവസ്ഥ, നമ്മുടെ പശ്ചിമഘട്ടം പൂർണ്ണമായും സംരക്ഷിക്കണമെന്ന് വർഷങ്ങൾക്ക് മുമ്പ് പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ പറഞ്ഞതാണ്. അദ്ദേഹം പറഞ്ഞത് അക്ഷരാർത്ഥത്തിൽ ശരിയാണെന്ന് ഇതാ വന്നിരിക്കുകയാണ്. അദ്ദേഹം പറഞ്ഞു, നമ്മൾ ജീവിച്ചിരിക്കുമ്പോൾ തന്നെ നമുക്ക് ഈ ദുരന്തങ്ങൾ കാണാൻ കഴിയും. അത് കണ്ടു എന്നുള്ളതാണ്. ഇനി ഒരു വയനാട് ദുരന്തം നമ്മുടെ കേരളത്തിലുണ്ടാകരുത് എന്നുള്ളൊരാഗ്രഹം കേരളത്തിലെ ജനങ്ങളെല്ലാം ആഗ്രഹിക്കുന്നുണ്ട്. സർക്കാർ എത്ര ആഗ്രഹിക്കുന്നു എനിക്കറിയില്ല, ജനങ്ങൾ ആഗ്രഹിക്കുന്നുണ്ട്. അതുകൊണ്ട് അത് അവിടെ ഒരു പുനർ റീബിൽഡിങ് വേണം, റീബിൽഡിങ് ഓഫ് വയനാട് വേണം. അവിടെ ഉള്ളവർക്ക് പുനരധിവാസം കൊടുക്കണം, അവർക്ക് വേണ്ട എല്ലാ സഹായങ്ങളും ചെയ്യണം. പക്ഷേ നാളെ ഇനി മറ്റ് പ്രദേശങ്ങളിൽ ഇത് ആവർത്തിക്കാൻ പാടില്ല. അതിനുവേണ്ടി പി ടി തോമസ് എന്ന് പറയുന്ന ആ നമ്മുടെ വളരെ യുവാ ആയിരുന്ന കാലത്ത് നേതാവ്, അദ്ദേഹം ഇന്നും നമ്മുടെ കൂടെ ഇല്ല. അദ്ദേഹം പറഞ്ഞിരുന്ന കാര്യങ്ങളെല്ലാം നൂറ് ശതമാനം ശരിവെക്കുന്നതാണ്. പക്ഷേ അത് അംഗീകരിക്കാൻ ആ മാധവ് ഗാഡ്ഗിലിൻ്റെ റിപ്പോർട്ട് മാറി മാറി വരുന്ന ഒരു സർക്കാരും അതിൻ്റെ അക്ഷരാർത്ഥത്തിൽ അംഗീകരിക്കാൻ തയ്യാറാകാത്തത് വളരെ ശക്തരായ ആൾക്കാരുടെ കയ്യിലാണ് അവിടെയുള്ള റിസോർട്ടുകൾ എന്നുള്ളതാണ്. അപ്പോൾ ആ റിസോർട്ടുകൾ മാറ്റി അതിനെ പശ്ചിമഘട്ടത്തിനെ പശ്ചിമഘട്ടമായിട്ട് നിലനിർത്തുക, കേരളത്തിനെ കേരളമായി നിലനിർത്തുക, കേരളത്തിനെ ബാഴ്സലോണിയാക്കണ്ട, കേരളത്തിനെ സിംഗപ്പൂരാക്കണ്ട. നമ്മുടെ മന്ത്രിമാരെല്ലാം വിദേശത്ത് പോകുന്നത് അതിനെ വിദേശ രാജ്യത്തിൽ തത്തുല്യമാക്കണം. നമുക്ക് വേണ്ട, കേരളത്തിനെ കേരളമാക്കി നിർത്തണം. എങ്കിൽ മാത്രമേ ഈ കൊച്ചു സംസ്ഥാനം അക്ഷരാർത്ഥത്തിൽ ദൈവത്തിൻ്റെ നാടാവുള്ളൂ എന്നുള്ള മനസ്സിലെ ഒരാഗ്രഹമാണ് എന്നെ ഗവർണറെ പ്രധാനമന്ത്രിക്ക് കത്തുകൊടുക്കാൻ പ്രേരിപ്പിച്ചത്. ഞാൻ
ഈ കത്തിൽ വളരെ വിശദമായി പറയുന്നത് എന്തൊക്കെയാണ്? എന്തൊക്കെ
ഞാൻ ഇവിടെ C M D R F വളരെ എഫക്റ്റീവായിട്ട് പ്രവർത്തിക്കണമെന്ന് ആഗ്രഹമുണ്ട്. പക്ഷേ അത് പ്രവർത്തിക്കട്ടെ. പക്ഷേ വയനാടിൻ്റെ കാര്യത്തിൽ ഒരു പ്രത്യേക ഫണ്ടിങ് ഉണ്ടാവണം, പ്രത്യേക മേൽനോട്ടം വേണം. പ്രത്യേകിച്ച് പശ്ചിമഘട്ട പ്രൊട്ടക്ഷൻ കൂടി ഉള്ളതുകൊണ്ട് അത് സംസ്ഥാന ഗവൺമെൻറ് മാത്രം ആലോചിക്കേണ്ട കാര്യമല്ല. കാരണം പ്രൊഫസർ മാധവ് ഗാഡ്ഗിൽ അദ്ദേഹത്തിൻ്റെ റിപ്പോർട്ടിനകത്ത് വളരെ വ്യക്തമായിട്ട് പറഞ്ഞിട്ടുണ്ട്, പശ്ചിമഘട്ട സംരക്ഷണം സെൻട്രൽ ഗവൺമെൻറ്റും സ്റ്റേറ്റ് ഗവൺമെൻറ്റും സംയുക്തമായി ചെയ്യണമെന്ന് അദ്ദേഹം പറഞ്ഞിട്ടുണ്ട്. കാരണം കാരണം എൻവയൺമെൻറ്റിൻ്റെ കാര്യങ്ങൾ വരുമ്പോൾ സെൻട്രൽ ഗവൺമെൻറ്റിന് അധികാരമുണ്ട്. അപ്പോൾ കേന്ദ്ര സർക്കാരും കേരള സർക്കാരും കൂടി സംയുക്തമായി ഒരു ജഡ്ജിയുടെ മേൽനോട്ടത്തിൽ നമ്മുടെ കേരളത്തിന് വേണ്ടി ഡ്യൂ റെപ്രസെൻറ്റേഷൻ കൊടുത്തുകൊണ്ട് പുനരുദ്ധാരണ നടപടികൾ കൈക്കൊള്ളണം എന്നാണ് ഞാൻ പ്രധാനമായിട്ട് മുഖ്യ പ്രധാനമന്ത്രി കൊടുത്ത കത്തിൽ പറഞ്ഞിട്ടുള്ളത്. വാസ്തവത്തിൽ ഇവിടെ നിന്ന് വരുന്ന ഫണ്ടുണ്ടല്ലോ, ആ ഫണ്ട് മുഴുവനും ആ കമ്മിറ്റിയിലേക്ക് മാറ്റണം. ആ ഫണ്ട് സുതാര്യമായിരിക്കണം. കാരണം ഇപ്പോൾ തന്നെ ഗവൺമെൻറ് ഇവിടെ പരിശോധിച്ചിട്ട് രണ്ടായിരം കോടി രൂപ കേന്ദ്ര സർക്കാർ തരണമെന്ന് പറഞ്ഞിരിക്കുകയാണ്. വാസ്തവത്തിൽ എന്തെങ്കിലും അതിനകത്ത് വളരെ അതിശയോക്തിപരമായ ഒരു എമൗണ്ടാണ് ഞാൻ പറയാം. അത് എല്ലാവരും സ്വാഗതം ചെയ്യുമായിരിക്കാം, രണ്ടായിരം കോടി രൂപ നമ്മുടെ സംസ്ഥാനത്തിന് കിട്ടും. വാസ്തവത്തിൽ ഞാൻ ചോദിക്കട്ടെ, അവിടെ മരണപ്പെട്ടവർക്ക് വേണ്ട വീടുകൾ ഞാൻ മനസ്സിലാക്കിയിടത്തോളം ഡി ഒ എഫ് ഐ ആവട്ടെ, സി പി എം ആവട്ടെ, കോൺഗ്രസ് ആവട്ടെ, രാഹുൽ ഗാന്ധി ഉൾപ്പെടെ വിവിധ ഓർഗനൈസേഷൻസ്, അതേപോലെ തന്നെ എച്ച് ആർ ഡി എസ് എന്ന് പറയുന്ന അവരുടെ ഒരു സംഘടന, അവരുൾപ്പെടെ എത്ര വീട് വേണമെങ്കിലും വച്ചു കൊടുക്കാമെന്ന് പറയുമ്പോൾ, അതിനുവേണ്ട പണം കൊടുക്കാമെന്ന് പറയുമ്പോൾ, വീട് വയ്ക്കാനുള്ള സ്ഥലം ഗവൺമെൻറ് കൊടുത്താൽ മതി എന്ന് പറയുമ്പോൾ, അപ്പോൾ സംസ്ഥാന ഗവൺമെൻറ് വലിയ ഉത്തരവാദിത്തമുണ്ട്. ഇതെല്ലാം കോർഡിനേറ്റ് ചെയ്യാൻ ഈ പറയുന്ന വീട് വെച്ച് കൊടുക്കാമെന്ന് പറയുന്ന ഓർഗനൈസേഷന് പറ്റില്ല, ഗവൺമെൻറ് മാത്രമേ പറ്റുള്ളൂ. ഗവൺമെൻറ് മിഷനറിക്ക് മാത്രമേ വർക്ക് ചെയ്യാൻ ഒക്കുള്ളൂ. അതുകൊണ്ട് ആ പണം കൂടി ഈ കോമൺ ഫണ്ടിലേക്ക് കേന്ദ്ര സർക്കാരും സംസ്ഥാന സർക്കാരും ചേർന്നുണ്ടെന്ന വച്ചിട്ട് പൂൾ ചെയ്ത് അവിടുത്തെ പ്രകൃതിക്ക് യോജിച്ച ഇണങ്ങിയ രീതിയിൽ ഉള്ള കെട്ടിടങ്ങൾ വയ്ക്കാൻ തയ്യാറാകണം. അതല്ല അവിടെ നിന്ന് മറ്റു സ്ഥലത്തേക്ക് മാറി താമസിക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് വേണ്ട നഷ്ടപരിഹാര തുക കൊടുക്കണം. ആ രീതിയിൽ തീർച്ചയായിട്ടും നമ്മുടെ വയനാടിനെ പഴയ രീതിയിൽ വയനാടാക്കി മാറ്റാൻ കഴിയും. ആ അതിനുവേണ്ടി സെൻട്രൽ ഗവൺമെൻറ് മുൻകൈ എടുക്കണം എന്നുള്ള ഒരു റിക്വസ്റ്റാണ് ഞാൻ പ്രധാനമന്ത്രി കൊടുത്തിരിക്കുന്നത്. തീർച്ചയായിട്ടും അങ്ങനെയാണെങ്കിൽ വയനാട് മാത്രമല്ല, നമ്മുടെ പശ്ചിമഘട്ടത്ത് മൂന്നാർ ഉൾപ്പെടെയുള്ളിടത്തുള്ള ഈ കയ്യേറ്റങ്ങളെ ഒഴിപ്പിക്കാൻ കഴിയും. പ്രത്യേകിച്ച് ഞാൻ മറ്റൊരു കാര്യം പറഞ്ഞിട്ടുണ്ട്.
അനധികൃതമായ ക്വാറി, ആ ക്വാറികൾ നിയന്ത്രിക്കണം. അപ്പോൾ ഈ വക കാര്യങ്ങളിൽ കേന്ദ്ര ഗവൺമെൻറ്റിൻ്റെ കർക്കശമായ നിലപാടെടുത്തില്ലെങ്കിൽ സംസ്ഥാന ഗവൺമെൻറ്റിന് വോട്ട് ബാങ്ക് ലക്ഷ്യമാക്കി പ്രവർത്തിക്കുമ്പോൾ അവർക്ക് സ്വതന്ത്രമായി പ്രവർത്തിക്കാൻ കഴിയില്ല എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത്. അപ്പോൾ അങ്ങനെ കേരളത്തെ രക്ഷിക്കണമെങ്കിൽ ഒരു നിഷ്പക്ഷമായ ബോഡി, കേന്ദ്ര സർക്കാരിൻ്റെയും കേരള സർക്കാരിൻ്റെയും സംയുക്തമായി ഒരു സീനിയർ സുപ്രീം കോടതി ജഡ്ജി റാങ്കിലുള്ള ഒരാളുടെ നിഷ്പക്ഷമായ രീതിയിൽ വന്നാൽ കേരളം തീർച്ചയായിട്ടും രക്ഷപ്പെടും. കേരളം ദൈവത്തിൻ്റെ സ്വന്തം നാടാകും എന്നുള്ളൊരു പ്രതീക്ഷ എനിക്കുണ്ട്.
അതായത് ഈ മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയുടെ വിശ്വാസ്യത വർദ്ധിപ്പിക്കാൻ വേണ്ടി അല്ലേ?
തീർച്ചയായിട്ടും ആ രീതിയിൽ വരികയും ഒരുപാട് ഞാൻ കേസ് കൊടുത്തതിനകത്ത് കുറേ പേര് കൊടുത്തെല്ലാം പോട്ടെ, ഇനിയുള്ള പണമെങ്കിലും ദുരിതാശ്വാസ നിധിയിലേക്ക് മുഖ്യമന്ത്രിക്ക് നൽകുന്ന പണം അപ്പപ്പോൾ ഓരോ മാസം സൈറ്റിൽ പബ്ലിഷ് ചെയ്യണം. അതോടൊപ്പം തന്നെ ആർക്കെല്ലാം കൊടുക്കുന്നുള്ള ഡീറ്റെയിൽസ് വേണം. ഇപ്പോൾ ചോദിക്കുമ്പോഴേക്കും ഇത്ര രൂപ വരവ് വന്നു, ഇത്ര രൂപ ചിലവാക്കി, വളരെ കൂടുതലായിട്ട് ചില ആൾക്കാരുടെ പേര് പറയും. അത് ആർക്ക് എന്തിനു കൊടുത്തെന്നുള്ള കാര്യം ജനം അറിയണം. ഞാൻ ദുരിതാശ്വാസ നിധിയിലേക്ക് പണം കൊടുക്കുമ്പോൾ, അല്ലെങ്കിൽ ഞാൻ പറയുന്നില്ലേ കൊച്ചു കുട്ടികൾ പോലും കാശ് കൊടുക്കുക പൊടിച്ച് പണം കൊടുക്കുമ്പോൾ അവർക്കുൾപ്പെടെ അറിയാനുള്ള അവകാശമുണ്ട്. അപ്പോഴേക്കും ഇത്ര രൂപ വന്നു, ഇന്ന ഇന്ന ആവശ്യങ്ങൾക്ക് കൊടുത്തു. കാരണം ദുരിതാശ്വാസ നിധിയെക്കുറിച്ച് വളരെ വ്യക്തമായിട്ട് നിയമത്തിനകത്തുണ്ട്. പ്രകൃതിക്ഷോഭത്തിന് കൊടുക്കാം, മഹാമാരിക്ക് കൊടുക്കാം, ആൾക്കാർക്ക് ഏറ്റവും വലിയ രോഗങ്ങൾ വന്നാൽ രോഗത്തിന് സഹായിക്കാം, അതിന് മാത്രമേ കൊടുക്കാവുള്ളൂ. അതിന് തന്നെയാണ് എല്ലാവരും ദുരിതാശ്വാസ നിധി പണം കൊടുക്കുന്നത്. അത് എത്ര കോടി രൂപ കൊടുത്താലും എല്ലാവർക്കും വളരെ മനസ്സിന് സന്തോഷമാണ്. അതിന് പകരം എത്ര രൂപ കൊടുത്തു, എത്ര രൂപ വന്നു എന്നുള്ള അറിയില്ല. അത് ടോട്ടൽ എമൗണ്ട് പറയുക. ഈവൻ നിയമസഭയിൽ പ്രതിപക്ഷം ചോദിച്ച ചോദ്യത്തിന് പോലും ഗവൺമെൻറ് വ്യക്തമായ മറുപടി പറയുന്നില്ല. ഞാൻ ചില ചോദ്യങ്ങൾ ചോദിച്ചു കഴിയുമ്പോൾ അതിനെല്ലാം ഉത്തരം പറയുന്നത് ക്രോഡീകരിച്ചു വരികയാണെന്നുള്ളതാണ്. ഇപ്പോൾ വിവരാവകാശത്തിൽ പോലും വ്യക്തമായ മറുപടി കിട്ടുന്നില്ല. ഈ അടുത്ത കാലത്ത് ഈ ഈ ചില ഉദ്യോഗസ്ഥന്മാരുണ്ട്. ആ ഉദ്യോഗസ്ഥന്മാരും കൂടി ഇതിന് കൂട്ടു നിൽക്കുകയാണ്. ആ ഉദ്യോഗസ്ഥന്മാർക്ക് നിയമ റിട്ടയർ ചെയ്ത് കഴിഞ്ഞാൽ അവർക്ക് പുനർനിയമനം കിട്ടുന്നുണ്ട്. ഇപ്പോൾ തന്നെ ചീഫ് സെക്രട്ടറിമാർ ആരും റിട്ടയർ ചെയ്യുന്നില്ല. റിട്ടയർ ചെയ്യുന്ന ചീഫ് സെക്രട്ടറിമാർ അടുത്ത തവണ മുതൽ വാങ്ങിച്ച ശമ്പളവും പെൻഷനും കൂടെ ചേർത്ത് ഉയർന്ന തസ്തികകൾ കൊടുക്കുകയാണ്. ആർക്കെല്ലാം, ഏതെല്ലാം ചീഫ് സെക്രട്ടറിക്ക്, ഏതെല്ലാം ഡി ജി പിക്ക്, ഏതെല്ലാം I A S ഉദ്യോഗസ്ഥർക്ക് പുനർനിയമനം കൊടുത്തു എന്നുള്ളൊരു ചോദ്യം ചോദിച്ചിട്ട് മറുപടി പറയുന്നത് ക്രോഡീകരിച്ചു വരികയാണെന്നുള്ളതാണ്. സർക്കാരിൻ്റെ കയ്യിലുള്ള രേഖ ഇവിടെയാണെന്ന് പറയാൻ എന്താ മടി? അപ്പോൾ എല്ലാ കാര്യങ്ങൾക്കും രഹസ്യമാണ്. അതുപോലെ തന്നെയാണ് ദുരിതാശ്വാസ നിധിയുടെ കാര്യത്തിലും. അതുകൊണ്ട് മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധി ശക്തമാക്കണം, എല്ലാവരും ദുരിതാശ്വാസ നിധിക്ക് സംഭാവന നൽകണം, ദുരിതാശ്വാസ നിധിയുടെ വിനിമയം സുതാര്യമാകണം. അങ്ങനെ ആയിക്കഴിഞ്ഞാൽ തീർച്ചയായിട്ടും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ ജനങ്ങൾക്കുള്ള വിശ്വാസം ഉണ്ടാകും. ആ വിശ്വാസം ഇല്ലാത്തതുകൊണ്ടാണ് പലരും സ്വന്തമായിട്ട് നേരിട്ട് കൊടുക്കാമെന്ന് പറയുന്നത്. ഇപ്പോൾ തന്നെ ഞാൻ മനസ്സിലാക്കുന്നത് മുഖ്യമന്ത്രിയുടെ ഓഫീസിൽ നിന്നും ശക്തമായി എല്ലാ വിങ്ങുകളിലും വേണ്ട പ്രചരണം കൊടുക്കുന്നുണ്ട്. അതനുസരിച്ചാണ് ഇപ്പം പണം വരുന്നത്. പഴയതുപോലെ കയ്യേങ്ങി സംഭാവിക്കാൻ സംഭാവന നൽകാൻ ആൾക്കാർ തയ്യാറാകുന്നില്ല. സർക്കാർ ജീവനക്കാരുടെ ശമ്പളം എന്തോ പെൻഷൻകാരുടെയൊക്കെ അഞ്ച് ദിവസത്തെ ശമ്പളം കൊടുക്കണമെന്ന് പറയുമ്പോൾ അത് സന്തോഷത്തോടു കൂടി കൊടുക്കുന്നവർ വളരെ കുറവായിരിക്കും. കാരണം കൊടുത്താൽ ഈ പണം എവിടെ എത്തും? കാരണം സർക്കാർ ജീവനക്കാരനെ സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ മൂന്നാലഞ്ച് കൊല്ലമായിട്ട് ഡി എ ഒന്നും കൊടുക്കുന്നില്ല. അപ്പോൾ ഡി എ ഒന്നും കൊടുക്കാതിരിക്കുന്ന സർക്കാർ, മറ്റു കാര്യങ്ങൾക്ക് വേണ്ടി അനാവശ്യമായി ചിലക്ക ചിലവാക്കുന്ന സർക്കാർ. ഈ അടുത്ത ദിവസം കണ്ടല്ലോ, മുഖ്യമന്ത്രിയുടെ പ്രചരണാർത്ഥം കേരളത്തിൻ്റെ പ്രചരണം ഇന്ത്യയിലെ എല്ലാ സംസ്ഥാന സിനിമകളിൽ തിയേറ്ററിലും കാണിക്കുന്നതിന് വേണ്ടി പത്തിരുപത് ലക്ഷം രൂപ മുടക്കുന്നു. ഇതൊക്കെ ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. അപ്പോൾ ജനങ്ങൾക്ക് അതിലേക്ക് പണം കൊടുക്കാനൊരു അറപ്പുണ്ട്. ആ അറപ്പ് മാറ്റിയെടുക്കേണ്ടത് സർക്കാരാണ്. തീർച്ചയായിട്ടും അങ്ങനെ സർക്കാർ അങ്ങനെയുള്ള ഒരു ആളുകൾക്കുണ്ടാകുന്ന ധാരണ മാറ്റിയെടുക്കാൻ മുൻകൈ എടുത്താൽ ദുരിതാശ്വാസ നിധിയിലേക്ക് എല്ലാവരും പണം തരും. അതോടൊപ്പം തന്നെ വയനാടിനെ സംബന്ധിച്ചിടത്തോളം അതൊരു പ്രത്യേക ഫണ്ടായി കേന്ദ്ര ഗവൺമെൻറ്റും സംസ്ഥാന സർക്കാരും സംയുക്തമായി വർക്ക് ചെയ്താൽ തീർച്ചയായിട്ടും നമ്മുടെ വയനാട് നമുക്ക് പുനർനിർമ്മിക്കാൻ കഴിയുമെന്നുള്ള കാര്യത്തിൽ സംശയം വേണ്ട. അതിനനുകൂലമായ തീരുമാനം കേന്ദ്ര സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും സംസ്ഥാന സർക്കാരിൻ്റെ ഭാഗത്തുനിന്നും ഉണ്ടാകുമെന്നാണ് ഒരു പൊതുപ്രവർത്തന നിലയിൽ ഞാൻ ആഗ്രഹിക്കുന്നത്.